അപ്പൊ തമ്പിലേയും കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യം ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്ന് എന്താണ് പറയാൻ പോകുന്നുള്ളതിന്റെ കാര്യം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ ഏസ് ഗോൾഡ്, ഈ മുതൽ കൊണ്ട് നമ്മൾ ഒരു മാസം എത്ര രൂപ നമുക്ക് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. വരവ് ചെലവുകളൊക്കെ ഉണ്ട് കേട്ടോ. വരവ് മാത്രമല്ല, അതിനനുസരിച്ചിട്ട് ചെലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ നവംബർ ഒന്നാം തീയതി മുതൽ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടാത്ത കാരണം, ഓട്ടത്തിന്റെ തിരക്ക് കാരണം സമയം കിട്ടാത്ത കൊണ്ടാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് മാത്രം ചെയ്തത്. ബാക്കിയെല്ലാം ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കാണിച്ച് കാണിച്ച് പോവല്ല. അപ്പൊ അതിനകത്ത് ഒട്ടുമിക്ക ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഒരു ദിവസം എത്ര രൂപയ്ക്ക് ഓടാൻ സാധിക്കും, ഒരു മാസം അത്യാവശ്യം നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതായത് ഈ ഒരു ഏഷ് ഗോൾഡ് കൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം കാര്യങ്ങളൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എത്ര രൂപയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാണ് നമ്മുടെ ബുക്ക്. ഇത് നമ്മൾ ഓടുന്ന ഓരോ ഓട്ടത്തിന്റെ കണക്ക് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ ഇതിനകത്ത് എഴുതി വെക്കാറ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിനകത്ത് നോക്കാതെ എനിക്ക് പറയാൻ പറ്റത്തില്ല ഒരു കാര്യം, നോക്കി ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം എത്ര രൂപ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കൂടും, ചിലപ്പോൾ ഒന്നും കിട്ടാറില്ല. അതാണ് ഈ വണ്ടി പ്രസ്ഥാനത്തെ ഏറ്റവും ഏറ്റവും വലിയ കുഴപ്പം. അങ്ങനെയാണ് സ്ഥിരമായിട്ട് ഓട്ടം അങ്ങനെ കണ്ടിന്യൂസ് ഒരിക്കലും ഒരാൾക്കും കിട്ടാറില്ല. ഇനി അഥവാ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് വണ്ടി ഓടുന്ന ഒരാളായിരിക്കണം. അത് അവരുടെ വണ്ടി, സ്വന്തം വണ്ടി ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഓടിക്കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ അവർക്ക് പെർമനന്റ്ലി ഒരു സാലറി കറക്റ്റ് ഒരു ഇതിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഫിക്സഡ് സാലറി ഒരു ഇരുപതിനായിരം രൂപ ആണെങ്കിൽ ഇരുപതിനായിരം, അമ്പതാണെങ്കിൽ അമ്പത്, അങ്ങനെ കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ഇതേപോലെ ഞങ്ങളെപ്പോലെ ലോക്കൽ സ്റ്റാൻഡിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക് ഒരാൾക്കും ഈ പറഞ്ഞ ഒരു പൈസ കറക്റ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം, നോക്കാതെ പറയാൻ പറ്റില്ല കേട്ടോ. അതിന് ബുക്കും പിടിച്ചിട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പരിപാടിയൊക്കെ. ഇതിനകത്താണ് എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചേക്കുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ നവംബർ ഒന്ന് അത് മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. നവംബർ ഒന്നിന് നമ്മൾ രണ്ടായിരത്തി നാനൂറ് രൂപയുടെ ഓട്ടോ ഓടിയിട്ടുണ്ട് നവംബർ ഒന്നാം തീയതി. അതേപോലെ തന്നെ നവംബർ രണ്ട് ശനിയാഴ്ചയായിരുന്നു, രണ്ടായിരത്തി തൊള്ളായിരം രൂപ ഓട്ടി ഓ ആ ഓട്ടി ഓടിയിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച അങ്ങനെ ഓടാറില്ല, ഓടാറില്ലെന്നല്ല, അങ്ങനെ ഞായറാഴ്ച ഓടാൻ കഴിയല്ല സത്യം പറഞ്ഞു. ഇത്രയും ദിവസം കിടന്ന് ഓടണ കൊണ്ട് ഞായറാഴ്ച അങ്ങനെ ഓടാറില്ല കേട്ടോ. പിന്നെ നാലാം തീയതി മൂന്ന് ഒരുന്നൂറിന് ഓടിയിട്ടുണ്ട്. അഞ്ചാം തീയതി നാലാം തീയതി മൂന്ന് ഒരുന്നൂറ് ഓടിയിട്ടുണ്ട്, മൂവായിരത്തി ഒരുന്നൂറ് രൂപ ഓടി. പക്ഷെ അഞ്ചാം തീയതി ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഒക്കെ ഓടാൻ പറ്റിയുള്ളൂ. കണ്ട ആ ഒരു വേരിയേഷൻ കണ്ട, മൂവായിരത്തി ഒരുന്നൂറും ആയിരത്തി തൊള്ളായിരത്തി അമ്പതും. അപ്പൊ ഒരു ദിവസം കൃത്യമായിട്ടുള്ള ഒരു വരുമാനമല്ല, അതിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ആ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആറാം തീയതി ആറാം തീയതി വന്നപ്പോൾ മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ ഓട്ടോ ഓടി. മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ ഓട്ടോ ഓടി എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടിൻ്റെയും ഈ മൂന്ന് പറഞ്ഞ മൂന്നിൻ്റെയും കൂടി ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഏഴാം തീയതി മൂവായിരത്തി അറുന്നൂറ്, എട്ടാം തീയതി രണ്ടായിരത്തി അഞ്ഞൂറ്, പിന്നെ ഒമ്പതാം തീയതി ആയിരത്തി അറുന്നൂറ്, പത്ത് ഞായറാഴ്ച ആയിരുന്നു കേട്ടോ. ഈ വെയിൽ കാരണം എൻ്റെ കണ്ണ് ചെറുതായിട്ട് ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്, ഒന്നും തോന്നണ്ട, മാമിനോടൊന്നും തോന്നണ്ട മക്കളെ. പതിനൊന്ന് രണ്ടായിരം, പതിനൊന്നാം തീയതി രണ്ടായിരം രൂപ കോടി, പന്ത്രണ്ടാം തീയതി മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കോടി, പതിമൂന്നാം തീയതി ആയിരത്തി അമ്പത് രൂപ തൊട്ട് ഓടിയുള്ളൂ. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം എഴുന്നൂറ്. അപ്പൊ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും, കൂടി കൂടി വരും. ഏറ്റവും അവസാനം ഈ വീഡിയോ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും കേട്ടോ ഇത് പറഞ്ഞിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് നവംബർ ഏറ്റവും അവസാനത്തെ ഏതാ? ആ മുപ്പതാം തീയതി നവംബർ മുപ്പ മുപ്പത്തൊന്നുണ്ടോ നവംബർ?
മുപ്പത്തൊന്നുണ്ട്.
ആ ഇല്ല, മുപ്പത്തൊന്നില്ലല്ലോ.
ഇല്ലേ? പേജ് റിപ്പോർട്ടാണ്. ആ വാട്സപ്പ് നവംബർ മാസം എന്ന് പറഞ്ഞാൽ മതി.
ആ നവംബർ നവംബർ മുപ്പതാം തീയതി ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ, ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു നവംബർ മുപ്പത്. അത് നമ്മൾ ഓടിയത് ആയിരത്തി മുന്നൂറ് രൂപയുടെ ഓട്ടമാണ്. ടോട്ടലി എൻ്റെ ഒരു കണക്കും പ്രകാരം ഞാൻ ഇതെല്ലാം കൂടി എഴുതി ഇങ്ങനെ കൂട്ടി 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 വന്നപ്പോഴത്തേക്കും അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഓട്ടം ഓടിയിട്ടുണ്ട് ഒരു മാസം.
കൊള്ളാമല്ലോ.
അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഓട്ടം ഓടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് നിന്ന് ഡീസലിൻ്റെ പൈസ പോവും. ഡീസലിൻ്റെ പൈസ ഒരു ചെറിയൊരു തുക ഡീസലിന് മാറും. പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ മെയിൻ്റെനൻസ് ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വണ്ടി കൊണ്ട് പോയപ്പോഴത്തേക്കും അയ്യായിരം രൂപയുടെ ഒരു ബില്ല് കാണിച്ചില്ലായിരുന്നു. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വണ്ടിക്ക് പണി കിട്ടാറുണ്ട്. നമ്മൾ ഓർഡർ മാത്രമല്ല, അതിനകത്തുനിന്നും ചിലവുകൾ വർദ്ധിച്ചിട്ട് വരികയൊക്കെ ചെയ്യും. വണ്ടി ജട്ടയിലും ബോൾട്ടയിലും ഓടുന്ന സാധനം ആയതുകൊണ്ട് അതിന് ചെറിയ ചെറിയ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ സർവീസ് സെന്ററിൽ കൊണ്ടുപോകും, സർവീസ് ചെയ്യും, പൈസ കൊടുക്കും, എടുത്തുകൊണ്ട് പോരും. ഇതാണ് പരിപാടി. പിന്നെ ആഡ് ബ്ലൂ ഉണ്ടെങ്കിലും അതിന് വലിയ കോസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ചെറിയൊരു കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. അത് എപ്പോഴും എപ്പോഴും അങ്ങനെ മാറിക്കൊടുക്കേണ്ട ആവശ്യമില്ല ആഡ് ബ്ലൂവിൻ്റെ കാര്യങ്ങളൊക്കെ. ഡീസല് പിന്നെ മെയിൻ്റനൻസ്, ഇതാണ് ചിലവ്. അതിനു വേണ്ടി നമ്മളൊരു നിശ്ചിത തുക മാറ്റി വെക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം ഇൻഷുറൻസ് അടക്കാനുള്ള പൈസ, പിന്നെ ടെസ്റ്റ് നടത്താനുള്ള പൈസ. ഈ കിട്ടുന്നതിൽ നിന്ന് അതും കൂടി മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ലാഭം എടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം കണക്ക് കൂട്ടാൻ ഒരു മാസത്തിൽ ഇപ്പം അമ്പത്തയ്യായിരം പറഞ്ഞ് ഒരു പതിനായിരം രൂപ ഡീസലിൽ പോയി. പിന്നെ ഒരു അഞ്ച് രൂപ നമ്മൾ ഇൻഷുറൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു രണ്ട് രൂപ വീതം ഓരോ മാസം ഇൻഷുറൻസിന് വേണ്ടി മാറ്റി വെച്ചാൽ പത്ത് ഇൻഷുറൻസിൻ്റെ ഒക്കെ ഡേറ്റ് വരുമ്പോഴത്തേക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുള്ളൂ. അന്ന് എന്നിട്ടും അത് കഴിഞ്ഞിട്ടുള്ള ബാലൻസ് പൈസ വെച്ചിട്ട് വേണം വണ്ടിയുടെ ടെസ്റ്റ് വർക്ക് നടത്താനായിട്ട്. ടെസ്റ്റ് വർക്ക് നടത്താനായിട്ട് ബോഡി നല്ലോണം പണിയണം. പത്തിരുപത് രൂപയുടെ പണി എങ്ങനെ കളിച്ചാലും പോകും. ബോഡി നല്ല ബോഡി അല്ലെങ്കിൽ നല്ല രീതിക്ക് പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് ചെയ്യണം, പെയിൻറ്റ് ചെയ്യണം, പേപ്പർ വർക്ക് ചെയ്യണം. അപ്പം തന്നെ അത്യാവശ്യം പൈസ വരും. അപ്പം ഇത് നല്ല രീതിക്ക് ഓടി റെഡിയാ ഓടി നമ്മൾ പൈസ ഉണ്ടാക്കും, ആ പൈസ ഇതേപോലെ ചിലവാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളു നമ്മുടെ ഇവൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ഇതാണ് നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം. അതിപ്പോൾ ഈ അമ്പത് മാത്രമല്ല കേട്ടാ, പത്ത് രൂപ പോലും കിട്ടാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെയാണ് ചില ദിവസങ്ങളെന്നല്ല, ഒരു മാസം ചിലപ്പോൾ ഒന്നും കിട്ടാതെയൊക്കെ ഇരിക്കേണ്ട സമയങ്ങളൊക്കെ വരും. പത്തിരുന്നൂറ് രൂപ കാശൊക്കെ മാത്രമേ ചില സമയം കിട്ടുള്ളൂ. പിന്നെ അതൊക്കെ ഒരു തിരിവാണ്, കിട്ടുമ്പോൾ കിട്ടും. ഓട്ടോ ഉള്ളപ്പോൾ ഓടിയേക്കണം, ഇല്ലെന്ന് മടി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധനം നടക്കത്തില്ല. ഇന്ന് നമ്മൾക്ക് ഓട്ടമില്ല. ഇന്ന് രണ്ടാം തീയതിയാണ്, തിങ്കളാഴ്ച. ഇന്ന് ഓട്ടമില്ല. ഇന്ന് ഓട്ടമില്ലാഞ്ഞ കാരണം ഞാൻ നേരെ ക്യാമറ എടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.